ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ എല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷമാണ് നടന്നിരിക്കുന്നത്. എല്ലാവരും ആഗ്രഹിച്ചതാണ് pallavi യും സേതുവും ഒന്നിക്കണം, ഇന്ദ്രനിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കണമെന്നുള്ളത്. പക്ഷേ അത് തന്നെ ഇവിടെ സംഭവിച്ചു. pallavi യും സേതുവും ഒന്നിച്ചു. ഇന്ദ്രനിട്ടൊരു മുട്ടൻ പണിയും കൊടുത്തു. അതോടുകൂടി മറ്റൊരു അതിഥി കൂടി ഇന്നത്തെ ഇനി അങ്ങോട്ട് ഈ ഒരു പരമ്പരയിൽ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ദ്രനാണോ വലിയൊരു തിരിച്ചടി കിട്ടാൻ പോകുന്നത് എന്ന് നമുക്ക് ആ വ്യക്തി ആരാണ് എന്താണെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സേതുവും pallavi ആരോടും പറയാതെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ആ വിവാഹം അംഗീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കണ്ടേ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ pallavi യും സേതുവും ദൈവത്തിന്റെ സന്നിധിയിൽ വെച്ച് വിവാഹിതരായി. pallavi യെ താലി ചാർത്തി സേതു മാത്രമല്ല pallavi യുടെ നെറുകയിൽ സിന്ദൂരവും ചാർത്തി അങ്ങനെ അവര് ഒന്നിച്ചിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് pallavi ക്കുണ്ടായത്. ഇത്രയും ഇത് ആ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ പലവട്ടം വിവാഹം നടത്തണമെന്ന് ആഗ്രഹിച്ചപ്പോഴും പലവട്ടം വിവാഹം നടത്തേണ്ട ആ ഒരു സാഹചര്യം വന്നപ്പോഴും എല്ലാം അങ്ങനെ നടത്താൻ പറ്റാതെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്ന് വിവാഹം മുടങ്ങി മുടങ്ങി പോകുന്ന സാഹചര്യമാണ്. അവസാനം വിവാഹത്തിന്റെ ആ ഒരു തീയതി കുറിക്കുന്ന സമയത്ത് പോലും ഇന്ദ്രനും രാജലക്ഷ്മിയും വന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ വിവാഹം നടത്താതിരിക്കാനായിട്ട് അവർ ശ്രമിച്ചു. എന്നാൽ അവിടെ പണത്തിനോ പൊന്നിനോ ഒന്നും ഒരു പ്രാധാന്യവും ഇല്ല. അവിടെ മനസ്സിനും സ്നേഹത്തിനും ഒക്കെയാണ് അവിടെ പ്രാധാന്യമെന്ന് pallavi യും സേതുവും തിരിച്ചറിവ് അവര് ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ pallavi പറയുന്നുണ്ട്, pallavi യും സേതുവും കൂടി pallavi യുടെ കൈ പിടിച്ച സേതു അമ്പലത്തിന് ചുറ്റും വലം വെച്ചു. അങ്ങനെ അഗ്നിസാക്ഷിയാക്കി ആ ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കി എന്ന് പറയുന്നത് പോലെ അമ്പലത്തിൽ വലം വെച്ച് pallavi അവസാനം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇത് ആരെങ്കിലും വിളിച്ചറിയിക്കണമല്ലോ. pallavi ആദ്യം വിളിച്ചറിയിച്ചത് പാറുവിനെയാണ്. പാറുവിനോട് പറഞ്ഞു, പാറു ഇതേപോലെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, പെട്ടെന്നായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റിയില്ല, നിനക്ക് തന്നെ അറിയാലോ പല പ്രശ്നങ്ങളും ഞങ്ങൾക്കിടയിൽ ഉണ്ടായത് വിവാഹം നടക്കാതിരിക്കാനായിട്ട്. എന്നാൽ അതെല്ലാം പൊളിച്ചടുക്കി ഞങ്ങൾ വിവാഹിതരായി എന്ന് പറഞ്ഞു. അപ്പൊ പാറുവിന് ഒരുപാട് സന്തോഷം തോന്നി. കാരണം സേതുവും pallavi യും ഒന്നിക്കണമെന്ന് ഏറെ ആഗ്രഹിച്ചവരിൽ ഒരാളായിരുന്നു പാറു എന്ന് പറയുന്നത്. അപ്പോൾ പാറുവിനും ഏറെ സന്തോഷം തോന്നി. മാത്രമല്ല നീ എത്രയും പെട്ടെന്ന്, അപ്പോൾ പാറുവിന് ചെറിയൊരു സങ്കടമുണ്ട് ആ വിവാഹം നേരിട്ട് കാണാൻ പറ്റാത്തതിൽ. അപ്പോൾ pallavi തന്നെ പറഞ്ഞു, നീ സങ്കടപ്പെടേണ്ട, എന്തായാലും എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് വാ, അത് രജിസ്റ്റർ ചെയ്യണമല്ലോ. അപ്പൊ രജിസ്റ്റർ ഓഫീസിലേക്ക് വാ, അവിടെ വെച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാല അണിയിക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെ എത്രയും പെട്ടെന്ന് പാറുവിനോട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ പാറുവിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിവരം ആദ്യം പാറുവിനെയാണ് അറിയിച്ചിരിക്കുന്നത് എന്ന് pallavi പറയുകയും ചെയ്തു. വേറെ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പൊ പാറുവിനാണെങ്കിൽ ഇങ്ങനെ വിതുമ്പി നിൽക്കുകയാണ്, ഇത് ആരോടെങ്കിലും പറയണമല്ലോ, ഇത് ആരോടെങ്കിലും പറഞ്ഞ് സന്തോഷിക്കണമല്ലോ എന്നുള്ളത്. അങ്ങനെ ഫസ്റ്റ് പാറു വിളിച്ചത് രാജലക്ഷ്മിയാണ്. ഒന്നാതേ രാജലക്ഷ്മിക്ക് BP ഒക്കെ കൂടി ഒട്ടും വയ്യാതിരിക്കുകയാണ്. അതിനിടയിൽ വിളിച്ചിട്ട് ഈ ഒരു വിവരം പറഞ്ഞപ്പോൾ രാജലക്ഷ്മിയുടെ BP കൂടുകയും ചെയ്തു, എല്ലാം കൊണ്ടും കൊളമാവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ പാറു വിളിച്ചറിയിച്ചത് ഇന്ദ്രനെയാണ്. indran വലിയ കാര്യത്തില് ഗെയിമൊക്കെ കളിച്ച് സന്തോഷത്തോടു കൂടി കോമഡിയൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് അത് സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്തായിരുന്നു പാറുവിന്റെ കോള്. അപ്പൊ എന്താ ഏതാന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഇന്ദ്രേട്ടാ അമ്മയ്ക്ക് ഇതേപോലെ വയ്യ, അമ്മയ്ക്ക് പെട്ടെന്ന് BP കൂടി. ഞാനൊരു കാര്യം അമ്മയെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ അമ്മയ്ക്ക് BP കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രേട്ടനും ചിലപ്പോൾ BP കൂടാം, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് pallavi ചേച്ചിയുടെയും സേതുവേട്ടന്റെ വിവാഹം നടക്കാതിരിക്കാനായിട്ട് ശ്രമിച്ചില്ലേ, പക്ഷേ അതെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് അവർ വിവാഹിതരായിരിക്കുകയാണ്. സേതുവേട്ടനും pallavi ചേച്ചിയും ഇന്ന് വിവാഹിതരായി, അമ്പലത്തിൽ വെച്ച് താലി ചാർത്തി വിവാഹിതരായി. ഇനി അവരെ തകർക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാറു കോള് കെട്ടിയതു. അതോടുകൂടി ഇന്ദ്രന്റെ സമനില തെറ്റി. indran അവിടെ കിടന്ന് ബഹളം വെച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു indran. അങ്ങനെ തന്റെ ആ ഒരു ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ താഴേക്ക് വന്ന് indran ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ മുറുക്കി പിടിച്ച് ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് പൂർണിമ വന്നിട്ട് എന്ത് പറ്റി മോനെ, എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ഏയ് ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല, ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചതാ. അപ്പോൾ indran ഇതേപോലെ പൂർണിമയോട് ചോദിക്കുകയാണ്, അമ്മേ ഞാനിങ്ങനെ ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പോ സേതുവും ഇപ്പോ അമ്മയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ സേതു എന്തെങ്കിലും പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അമ്മ എങ്ങനെ അത് ആക്സെപ്റ്റ് ചെയ്യുക? അല്ലെങ്കിൽ സേതു ഇതേപോലെ എല്ലാവരുടെയും ആരുടെയും സമ്മതമില്ലാതെ വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞാൽ അമ്മ എന്ത് ചെയ്യുമെന്ന് ഇതേപോലെ സേതു indran പൂർണിമയോട് ചോദിച്ചു. അപ്പോൾ സേതു അങ്ങനെ ചെയ്യത്തില്ല എന്നും, കാരണം ഈ കുടുംബത്തിന്റെ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടിയിട്ടാണ് അവൻ എല്ലാം ചെയ്തിട്ടുള്ളത്, അതിനു വേണ്ടിയിട്ടാണ് അവൻ അവന്റെ വിവാഹം പോലും മാറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോ അവൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് ഉറപ്പാണ്. അഥവാ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിലോട്ടേ കയറ്റത്തില്ല എന്ന് പൂർണിമ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇന്ദ്രന് കുറച്ചുകൂടി സന്തോഷം തോന്നി. എന്തായാലും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായാലും അങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ സേതുവും പല്ലവിയും തന്നെ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോകുമല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരുന്നു ഇന്ദ്രന്. അങ്ങനെ indran കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇങ്ങനെ വെറുതെ സംസാരിച്ച് വിട്ടതേ ഉള്ളൂ.
അത് കഴിഞ്ഞ് ഈ ഒരു സമയത്ത് പാറുവും പിന്നെ വിശ്വജിത്തും കൂടി ചേർന്നിട്ട് രജിസ്റ്റർ ഓഫീസിലെത്തി. അവിടെ വെച്ച് സേതുവും pallavi യും നിയമപരമായിട്ട് രജിസ്റ്ററിൽ ഒപ്പിട്ടു. അവരുടെ വിവാഹം കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും തുളസിക്കതിർ മാലയും ചാർത്തി. അങ്ങനെ ഒടുവിൽ അവർ രണ്ടുപേരും നിയമപരമായും വിവാഹിതരായി, ഭാര്യ ഭർത്താക്കന്മാരായി. തിരികെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പറയുന്നുണ്ട്, നേരെ ഇനി പൊന്മടത്തിലേക്കാണ് പോവേണ്ടത്. അപ്പോൾ പാറു പറയുന്നുണ്ട്, ആദ്യം ചേച്ചി എനിക്ക് കുറച്ച് ധൈര്യക്കുറവുണ്ട്, അപ്പൊ നിങ്ങൾ പോയിട്ട് ഞങ്ങൾ പിന്നാലെ വരാമെന്ന് പാറുവും വിശ്വജിത്തും പറയുകയും ചെയ്തു. അങ്ങനെ നേരെ pallavi യും സേതുവും കൂടി നേരെ പൊന്നുമടത്തിലേക്ക് പോവുകയാണ്. പോകുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും സന്തോഷമുണ്ട്. സേതുവിന് നല്ല ടെൻഷനുണ്ട്, അവിടെ ചെന്നിട്ട് എന്താകും എന്നുള്ളൊരു ടെൻഷൻ. pallavi ക്കാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ സേതുവുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ ടെൻഷനൊക്കെ അങ്ങ് മാറി. പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അവരാഗ്രഹിച്ചതുപോലെ ആദ്യം മുതലേ അവരുടെ ആ ഒരു ഇഷ്ടം എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷെ പല സമയത്തും വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ട് പോലും അത് മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ pallavi യുടെയും സേതുവിന്റെയും സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ ചെയ്തത് ഒരിക്കലും തെറ്റല്ല. അവരെല്ലാവരോടും പറഞ്ഞ കാര്യമാണ്. വിവാഹം നടത്താൻ വേണ്ടിയിട്ട് പല തടസ്സങ്ങളും വരുമ്പോൾ പിന്നെ അവരെന്ത് ചെയ്യണം? അവർ ചെയ്തത് ശരി തന്നെയാണ്. പക്ഷേ അവിടെ അവരെ തകർക്കാനായിട്ട് നോക്കുന്ന ഇന്ദ്രനൊക്കെ ഇത് ഭയങ്കര മോശപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് indran അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആ ഒരു ടൈമിലാണ് rithu വന്നിട്ട് rithu വും പൂർണിമയും വന്നിട്ട് പറയുന്നത്, rithu വിന് സിനിമയ്ക്ക് പോകണമെന്ന് ആഗ്രഹം, അപ്പോൾ ഇന്ദ്ര നീ ഒന്ന് കൊണ്ടുപോകാമോ എന്ന് പൂർണിമ ചോദിച്ചു. അതിനെന്താ അമ്മയെ കൊണ്ടുപോകാം, പക്ഷെ അവർ വന്നില്ലല്ലോ, അതിന്റെ ദേഷ്യത്തിലാണ് indran നിൽക്കുന്നത്. ഈ സമയത്ത് സ്വാതിയും പിന്നെ ഹരിയും അച്ചുവും വന്ന് പറഞ്ഞു അവർക്കും സിനിമ കാണാം, അവരും പോവുകയാണ്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബേബി ചേച്ചി വന്നു, അങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് pallavi യും സേതുവും അവിടേക്ക് വന്നത്. വന്ന ഉടനെ തന്നെ pallavi പതുക്കെ കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുമ്പോൾ എല്ലാവരും നോക്കുമ്പോൾ pallavi യുടെ കഴുത്തിൽ താലിയുണ്ട്, നെറുകിൽ സിന്ദൂരമുണ്ട്. സേതു പതുക്കെ ഇറങ്ങിയതിന് ശേഷം പുറകിൽ നിന്നും ആ ഒരു തുളസിക്കതിർ മാല എടുത്ത് കയ്യിൽ വെച്ച സമയത്താണ് അവർക്ക് മനസ്സിലായത് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം. പക്ഷേ പൂർണിമ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പൂർണിമ മാത്രമല്ല, അവരെ സേതുവിനെയും pallavi യും അവരെ വെറുക്കുന്ന, ഇപ്പോ പൂർണിമ അവിടെ വെറുക്കുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം ഉൾക്കൊള്ളാൻ പറ്റാത്ത, അംഗീകരിക്കാൻ പറ്റാത്ത പൂർണിമയും rithu വും ഭയങ്കര ദേഷ്യത്തിലാണ്. അവർ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. indran അവരോട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാനായിട്ടും indran ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അച്ചുവിനും ഹരിക്കും സ്വാതിക്കൊക്കെ സന്തോഷം തോന്നി, അവര് ഒന്നിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. എന്നാൽ ഇവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. pallavi യും സേതുവും ഒന്നിച്ചു, പക്ഷെ അവരെ വീട്ടിൽ കയറ്റാതെ അവരെ അകറ്റി നിർത്താനായിട്ട് വീണ്ടും വീണ്ടും അവരെ വേദനിപ്പിക്കാനായിട്ടാണ് ഇപ്പോൾ indran ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റൊരു അതിഥി കൂടി നമ്മുടെ പൊന്നുമടത്തിലേക്ക് വരികയാണ്. ഒരു പുതിയ ഈ ഒരു കാര്യം, പക്ഷേ pallavi യുടെയും സേതുവിന്റെ വിവാഹ കാര്യം ആരും അറിഞ്ഞിട്ടില്ല. ഹരി തന്നെ pallavi യുടെയും സേതുവിന്റെ pallavi യുടെ വീട്ടിൽ പോയി വിവരങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ശോഭയ്ക്കും അശ്വിനും വലിയൊരു ഷോക്കാണെങ്കിൽ പോലും അവരത്ര ഒന്നും പറയത്തില്ല. കാരണം പലവട്ടം വിവാഹം നടത്താൻ തീരുമാനിച്ചതല്ലേ. പക്ഷേ മറ്റൊരു അതിഥി കൂടി പൊന്നുമടത്തിലേക്ക് വരുന്നതോടെ ഈ ഒരു കഥയില് പുതിയ ട്വിസ്റ്റുകൾ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും നാളും indran കളിച്ച് കളിച്ച് ജയിച്ചുവെങ്കിൽ ഇനി തകരാൻ പോകുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രന്റെ സ്വപ്നങ്ങളാണ്. indran ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രന് വലിയ വലിയ തിരിച്ചടികൾ കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.